BIGG BOSS MALAYALAM SEASON സിക്സിൻ്റെ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നാളെ നമ്മുടെ എല്ലാവരും, അതായത് ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് ഓടുന്ന പ്രൊമോ ആണ് കാണിക്കണത്. അതായത് നമുക്കറിയാമല്ലോ നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇന്ന് തന്നെ ഓൾറെഡി ജാൻമണിയും നമ്മുടെ ശ്രീരേഖയും അകത്ത് കയറുന്നുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു റൂം വെച്ചിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ പേടിക്കണതാണ് കാണുന്നത്. അപ്പോൾ അകത്തുനിന്ന് എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ വരുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇത് കേൾക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് ഓടുന്നുണ്ട്. ഇതിനുള്ളിൽ ആരോ ഉണ്ട്, ഇതിനുള്ളിൽ ആരോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ ശ്രീതു പോയിട്ട് അത് തുറക്കാൻ നോക്കുന്നുണ്ട്. തുറക്കണ സമയത്ത് എല്ലാവരും ഇങ്ങനെ കാണിക്കുവാണ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട്. ആരാണ് വരുന്നതെന്ന് കാണിക്കുന്നില്ല. എന്തായാലും ജാൻമണിയും അതുപോലെ തന്നെ ശ്രീരേഖയുമാണ് വരുന്നത്. മിക്കവാറും അവർ തന്നെയായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നാളെ ലൈവിൽ മാത്രമേ ഇതിന്റെ വിശദീകരിച്ചിട്ട് നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. എന്തായാലും പ്രമോയിൽ ഇതാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി തൊട്ട് അങ്ങോട്ടേക്ക് എല്ലാ ദിവസവും ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, രണ്ടുപേരൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. എല്ലാവരും ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ ഇനിയിപ്പം ലാലേട്ടൻ പറഞ്ഞ പോലെ രണ്ടുപേരെ എടുത്ത് കൊണ്ടുപോയി ഒരാളെ കൈ ഉയർത്തി കാണിച്ച് വിന്നറാവാൻ പോവുകയാണ്.